എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഇപ്പോൾ നമ്മുടെ ഒരു സ്റ്റേജ് കഴിഞ്ഞു. അപ്പം ഇനി രണ്ടാമത്തെ സ്റ്റേജാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ ഇന്നലെ ഞാൻ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ അടച്ചു വച്ചിരുന്ന പൊടിയാണത്. അത് പക്ഷെ നല്ല ചൂടായിരിക്കും, അതുകൊണ്ടാണൊന്ന് ഇളക്കി വയ്ക്കുന്നത്. അതിൻ്റെ ചൂടൊന്ന് ആറിയിട്ടാണ് ബെഡിടാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും എടുത്ത് ബെഡിടുമ്പോഴത്തേക്കും താഴെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ചൂടാറി വരും. അപ്പോൾ നമുക്ക് ബെഡിടാനുള്ള ചൂടാകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അത്ര മതി, ഇളക്കി ഒരറ്റത്ത് നിന്നിടാം. ഇനി നമ്മൾ ബെഡ് പ്രിപ്പയർ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കൈയൊക്കെ ക്ലീനാക്കി, ഞങ്ങൾ ഉപയോഗിക്കുന്നത് മൂന്ന് കിലോ അരി മേടിക്കുന്ന എച്ച് എം കവറാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു ഏഴ് ലെയറായിട്ടിടും. ശരിക്കും അഞ്ച് കിലോ അരി മേടിക്കുന്ന കവറിൽ അഞ്ചോ ലൈൻ ഇടുന്ന പോലെ അത്രയും തന്നെ പൊടിയാണ് ഇതിൽ ഏഴ് ലെയർ ഇടുമ്പോൾ വരുന്നത്. രണ്ടും തൂക്കം തന്നെയായിരിക്കും. അപ്പോൾ അത് ബെഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. ആദ്യം തന്നെ നമ്മൾ വിത്തെടുക്കുക. വിത്ത് പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് തന്നെ ഉടക്കണം പതുക്കെ. നമ്മൾ മൊത്തം പോയി പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉടച്ചെടുക്കരുത്. കവറിൽ വെച്ച് തന്നെ പതുക്കെ പതുക്കെ ഉടച്ചെടുക്കണം. അതിനു മുമ്പ് നമ്മൾ കവറിൻ്റെ ഉള്ളിൽ നോക്കണം, ഇത് നല്ലതാണോ ചീത്തയാണോ, എന്തെങ്കിലുമൊക്കെ ഇത് പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കണം. ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം. കണ്ടാലറിയണം നമുക്ക് വിത്ത് നല്ലതാണെന്ന്. പിന്നെ അതിൻ്റെ സ്മെല്ല് നോക്കുമ്പോൾ അറിയണം. നല്ല മൈസീലിയത്തിൻ്റെ നല്ല സ്മെല്ല് വരും, അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റിൻ്റെ സ്മെല്ലേ വരുള്ളൂ. അപ്പോൾ അത് അല്ലെങ്കിൽ വേറെ എന്താ കണ്ടാമിനേഷൻ ആണെങ്കിൽ ആ സ്മെല്ല് വരും. അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിതിപ്പോൾ നന്നായിട്ട് ചോളം വേവിച്ച് മുന്നൂറ് ഗ്രാം കവറിലാക്കി പിന്നെ രണ്ടര മണിക്കൂർ കുക്കറിൽ വേവിച്ചൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ എങ്ങനെ വന്നാലും നമ്മൾ ചെയ്ത് വെക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് ഇത് തുറന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടാണ് ബെഡിടാവുള്ളൂ. എന്തെങ്കിലും പ്രശ്നം വിത്തിനുണ്ടെങ്കിൽ ആ വിത്തങ്ങ് മാറ്റണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ വിത്ത് അതിൻ്റെ കവറിലുള്ള മൈസീലിയൊക്കെ ശരിക്ക് എടുക്കണം. കാരണം ആ മൈസീലിയമാണ് നമ്മുടെ വിത്ത്, അല്ലാതെ ചോളമല്ല. ചോളത്തിൽ വളർന്ന് നിൽക്കുന്ന മൈസീലിയമാണ് നമ്മുടെ വിത്ത്. അപ്പോൾ മൈസീലിയമെല്ലാം നമ്മൾ എടുക്കണം, ഒന്നും കളയരുത്. പിന്നെ ചിലപ്പോൾ കുറച്ച് പഴയതായ വിത്താണെങ്കിൽ നല്ലോണം മൂത്ത വിത്ത് എന്ന് വെച്ചാൽ വിത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ വളർന്ന് മേലോട്ട് വരുന്ന മൈസീലിയം ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് അഴുകിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മഞ്ഞ കളറ് അല്ലെങ്കിൽ ഒരു കാ വേറൊരു കളറ് വരും. അത് ആ അഴുകിയത് സ്മെല്ലും ഉണ്ടാവും ചിലപ്പോൾ. അത്രയും പോർഷൻ അങ്ങോട്ട് എടുത്ത് കളയണം, എന്നിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒട്ടും കറക്റ്റാണ്. വിത്തിന് ഷോർട്ടേജ് ആയത് കൊണ്ട് കറക്റ്റ് ടൈമിന് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ രണ്ട് ബെഡിടാം. മുന്നൂറ് ഗ്രാം വിത്താണ്, അതുകൊണ്ട് നമുക്ക് രണ്ട് ബെഡിടാൻ പറ്റും. ആദ്യം കവറിടുക. ഈ കവറ് ഇപ്പോൾ ചെറിയ കവറായത് കൊണ്ട് നമ്മൾ താഴെ കെട്ടോ ഒന്നും വേണ്ട, താഴെ നല്ല ഷേപ്പായിട്ട് ഇരുന്നോളും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ ഒരു ഒരു പണി ജോലി കുറഞ്ഞ് കിട്ടി, താഴെ കെട്ടുന്ന ജോലി മാറിക്കിട്ടി, നല്ല ഷേപ്പിലിരിക്കും. ആദ്യം നമ്മളൊരു പിടി വിത്തിടുക. അതിനുശേഷം ഒരു ഇഞ്ച് കനത്തിൽ, ഇപ്പോൾ അറക്കപ്പൊടിയാണെങ്കിൽ ഒരു ഇഞ്ച് കനത്തിലും വൈക്കോലാണെങ്കിൽ രണ്ട് ഇഞ്ച് കനത്തിലുമാണ് ഇടേണ്ടത്. അറക്കപ്പൊടി ആയതുകൊണ്ട് ഒരു ഇഞ്ച് കനത്തിലിടുന്നു. അതിനുശേഷം ഒരുപാട് അമർത്തണ്ട, ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ മതി. കാരണം ഇത് പ്രത്യേകിച്ച് നമ്മൾ പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഈർപ്പം വരണനുസരിച്ചിട്ട് ഇത് വികസിക്കും. അപ്പോൾ ഒന്നും അതിനുള്ളിൽ ഇടം വേണം. അപ്പോൾ കൂടുതൽ നമ്മൾ അമർത്തി വയ്ക്കരുത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള ചെറുതായിട്ടൊന്ന് അമർത്തുക. എന്നിട്ട് സൈഡിൽ കൂടി നമ്മൾ വിത്തിട്ട് കൊടുക്കുക. ഈ വിത്ത് ഇടുമ്പോൾ ചോ ഇപ്പോൾ ചോളായാലും നെല്ലായാലും നമ്മൾ ഒരുമിച്ചിരിക്കണം, എന്നാലേ ഉള്ളത് സ്പ്രെഡാവാൻ ഈസി ആവുന്നത്. നമ്മൾ വൈക്കോലിലെ പോലെയല്ല അറക്കപ്പൊടിയിൽ. അറക്കപ്പൊടിക്ക് എയർ ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ വിത്ത് അടുപ്പിച്ചിരുന്നാൽ മാത്രമാണ് നന്നായിട്ട് സ്പ്രെഡാവുള്ളൂ. അതുപോലെ ഉള്ളിലേക്ക് പോവരുത്. കാരണം വൈക്കോലിൻ്റെ പോലെ അല്ലല്ലോ, ഇത്തിരി കൂടി എയർ ഗ്യാപ്പ് കുറവായതുകൊണ്ട് ഉള്ളിലേക്ക് നീങ്ങി വിത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഗുണം നമുക്ക് കുറയും. സ്പ്രെഡായി കിട്ടും, പക്ഷേ എന്നാലും നമുക്കൊട്ടും നമ്മുടെ വിത്ത് പോവാതെ ഫുൾ നൂറ് ശതമാനം നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ സൈഡിലോട്ട് ഒതുക്കി വയ്ക്കണം. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഓരോ ഇഞ്ച് കനത്തിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഏഴ് ലെയർ വരെ ഇടുക. ഇങ്ങനെ ഹൈറ്റ് കൂട്ടി വിഡ്ത്ത് കുറയ്ക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേഗം ഉള്ളിൽ വരെയുള്ള അറക്കപ്പൊടിയുടെ കൂണ് നമുക്ക് വേഗം കിട്ടും. വേഗം നമുക്ക് കൂണുണ്ടായി ബെഡ് കളയുകയും ചെയ്യാം. അല്ലെങ്കിൽ മറ്റേ വലിയ വീതി കൂടിയ ബെഡൊക്കെ ആകുമ്പോൾ ഉള്ളിൽ നിന്ന് അറക്കപ്പൊടിയുടെ അറക്കപ്പൊടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് കൂണുണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വീതി കുറഞ്ഞതായതുകൊണ്ട് നമുക്ക് വേഗം കൂണുണ്ടായി കിട്ടും. കൂണിൻ്റെ കൂണിൻ്റെ മറ്റേതിലുണ്ടാവണേക്കെ കൂടുതലുണ്ടാവുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ ആണെങ്കിലും ബെഡ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും ഇത് ടൈറ്റായിട്ട് ഇരുന്നോളും. വലിയ ബെഡാകുമ്പോൾ അത് ഇത്തിരി കൂടി നല്ലത് ചെറിയ ബെഡായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ചെറിയ ബെഡ് മീൻസ് വീതി മാത്രമേ കുറയുന്നുള്ളൂ, നീളം കൂടുന്നുണ്ട്. അപ്പോൾ രണ്ടും ഈക്വൽ തന്നെയാണ്. ഇതും ഈ ഇതിപ്പം നമ്മൾ നനച്ചെടുക്കണ പൊടിയാകുമ്പോൾ രണ്ടര കിലോ ഉണ്ടാവും. വെള്ളത്തിലിട്ടാണ് ഇതേ ഇത്രയും പൊടി ചെയ്യണമെങ്കിൽ മൂന്നര കിലോയിൽ മേലെ ഉണ്ടായേനെ. ഇതിപ്പോൾ നമ്മൾ നനച്ചെടുക്കണ കൊണ്ട് തൂക്കുമ്പോൾ ചിലപ്പോൾ രണ്ടര കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല വിളവ് എന്തായാലും കിട്ടും. അങ്ങനെയാണ് ഇത് ബെഡിടേണ്ടത്. നല്ല ഫ്രഷ് അറക്കപ്പൊടിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു കണ്ടാമിനേഷനും ഇല്ലാതെ ബെഡ് കിട്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അറക്കപ്പൊടി, വിത്ത്, പിന്നെ ഷെഡ് എല്ലാം കൂടി ഈക്വലാണെങ്കിൽ നന്നായി ഇരുന്നാൽ മാത്രമാണ് നമുക്ക് നല്ല വിളവ് കിട്ടുള്ളൂ. നമുക്ക് ഈ ചെറിയ ഈർപ്പത്തിൽ തന്നെ പെട്ടെന്ന് മൈസീലിയം കിട്ടും. അതേസമയം അധികം ഈർപ്പം വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ട്രൈക്കോഡർമ, ട്രൈക്കോഡർമ മാത്രമല്ല, നമ്മളെല്ലാവരും ട്രൈക്കോഡർമ ട്രൈക്കോഡർമ എന്ന് പറയണു, അല്ലാതെ കുറേ ഇനം നമുക്ക് ആവശ്യമില്ലാത്ത കുമിളകളുണ്ട്. അത് ഓരോന്നോരോന്ന് വരാൻ തുടങ്ങും. ആ സമയം നമ്മുടെ മൈസീലിയമാണ് സ്ട്രോങ് ആണ്. അപ്പോൾ നനവ് കുറവാണെങ്കിലും അത് കയറി വരും. ആ സമയം മറ്റ് ഫംഗസൊക്കെ നനവ് കൂടുതലുള്ളിടത്തിലാണ് കയറി പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നനവില്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഏഴ് ലെയറായി. ഇനി മീതെ വിത്തിട്ടിട്ട് നമ്മൾ കെട്ടി വയ്ക്കുന്നു. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേജും കഴിഞ്ഞു. Okay, thank you.